ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാതെ മീൻ വെക്കാൻ അറിയില്ലാത്തവരൊക്കെ ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സൂതമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളധികം ആൾക്കാരും ഉള്ളി സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുള്ളൊരു കറിയാണല്ലോ ഉണ്ടാക്കുകയല്ലേ. അപ്പോൾ ഈ സദ്യക്കൊക്കെ കിട്ടുന്ന കറി ഇങ്ങനത്തെ കറികളായിരിക്കും കേട്ടോ. ക്രിസ്ത്യാനികളെ ഒക്കെ ഉണ്ടാക്കുക ഇങ്ങനത്തെ കറികളാണ്. അവർ ഉള്ളി തക്കാളിയൊന്നും ചേർക്കൂല. അപ്പം ഞങ്ങളടുത്തൊരു ചേച്ചി ഉണ്ട് കേട്ടോ. ആ ചേച്ചി വെക്കണ കണ്ടിട്ടാണ് എനിക്ക് ഈ കറി വെക്കാൻ പഠിച്ചത് ഞാൻ. അപ്പോൾ വലിയ മീനുകൾ, തുണ്ട് മീൻ, അയില ഒക്കെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കറി വെക്കുക. സൂത, അയില എല്ലാം കിട്ടി അങ്ങനെ വെക്കും. മറ്റുള്ള മീനൊന്നും ഇതുപോലെ വെക്കണമെന്നില്ല. അപ്പം ഞാൻ മസാലയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത് കുറച്ച് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരി, പിന്നെ കുടംപുളിയൊക്കെ ഇതാ ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഈ കറിക്ക് ചേർക്കൂല എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത് മുളക് പൊടി എരിവ് കമ്മിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നോമ്പായതുകൊണ്ട് വല്ലാണ്ട് എരി പറ്റൂല. അപ്പം ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്തതാണ്. ഇത് നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ, പൊടിച്ച പൊടി. പിന്നെ അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അവർ അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുക. അത് കുറച്ചേ ഇടുള്ളൂ, ഇത്ര തോനെയൊന്നും ഇടൂല. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ആ കറിക്ക്. രണ്ട് ദിവസം മൂന്ന് ദിവസം ഒരാഴ്ച വരക്കൊക്കെ കറി കേടാകാതിരിക്കും കേട്ടോ അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പം ഞാൻ അധികം ഇങ്ങനത്തെ മീനൊക്കെ കിട്ടി അങ്ങനെ വെച്ച് വെക്കലാണ്. പിന്നെ അടക്കമൊന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഫ്രിഡ്ജിലും കൂടി വെക്കണമെന്നില്ല, എന്നാലും കേട് വരില്ല. അപ്പം ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കൊന്ന് അടുപ്പത്ത് വേകാനായിട്ട് വെക്കാം. അപ്പം ഇനി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് മീനിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം മീനൊക്കെ ഞാൻ വാരിയിട്ട് ഒരു കൊട്ടിയിൽ വാരി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി മസാല ഉണ്ടാക്കി വെച്ചതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം നോമ്പായതുകൊണ്ട് ഇത്രയും മീനൊന്നും നമുക്ക് ചിലവാകില്ല കേട്ടോ. അത് കറി വെക്കാനുള്ള മണ്ടയും മുള്ളൊക്കെയാണ്. അപ്പം അത് ഞാൻ വേറെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ മീനിൻ്റെയൊക്കെ മണ്ടയൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പം ഇനി ഇത് മസാലയാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾക്ക് വേണ്ടപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്യാമല്ലോ. താഴത്തൊക്കെ വെച്ചാൽ മീനിനൊരു പഴയ മണം വരും കേട്ടോ. താഴത്ത് ഒക്കെ വെച്ചാൽ, ഫ്രിഡ്ജിൻ്റെ താഴത്ത് വെച്ചാൽ. പിന്നെ പച്ച മീനൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് വെക്കുക നമ്മൾ നന്നാക്കാത്ത മീൻ ഫ്രിഡ്ജിൽ താഴത്ത് തട്ടിൽ. അപ്പം എൻ്റെ ഫ്രീസറിൽ വെക്കാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ, നിറയെ പാത്രങ്ങളുണ്ട്.
വെള്ളം ഐസും കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. എത്ര ഐസും കട്ട ഉണ്ടാക്കിയാലും തികയുന്നില്ല കേട്ടോ. അപ്പോൾ നോമ്പറക്കുന്ന സമയത്ത് കുപ്പികളിലും ഒക്കെ ആക്കി വെക്കുക. അപ്പോൾ നിങ്ങളൊക്കെ ഫ്രീസറിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതൊന്നും പോരാ, ഇനിയുണ്ട് ഇതിൽ. അപ്പോൾ അതിന് കുറച്ച് പാത്രം മാറ്റിയിട്ടാണ് ഞാൻ ഈ മീൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ മസാലയാക്കിയ മീൻ ഇനി നമ്മൾക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗമാക്കിയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഫ്രൈ ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോമ്പായിട്ട് ഇപ്പം ഞാൻ നോമ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ഒന്ന് രണ്ട് പലഹാരത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പം ഇനി എഡിറ്റ് ചെയ്തെടുത്തിട്ട് വേണം. അപ്പം ഇത് ഞാൻ മിന്നാന്ന് ആറാമത്തെ നോമ്പിനാട്ടോ ഈ കറി വെച്ചേക്കുന്നത്. ഇന്നും ആ കറി തന്നെയാണ് ഞങ്ങൾക്ക് എടുക്കാൻ അത്താഴത്തിന്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഞാൻ പുളി സാധാ നാടൻ പുളിയിട്ടും ഇങ്ങനെ വെക്കലുണ്ട് കേട്ടോ. കൊടുമ്പുളി അല്ലാതെ ഇങ്ങനെ കറി വെക്കലുണ്ട്. എന്നാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാച്ചിട്ട് ആരും വിഷമിച്ചണ്ട. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കേട് വരില്ല, നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മീൻ കറി ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.